മറ്റു ഒന്നെന്നെ ആവുമ്പോ കുറേ കഴിയുമ്പോ ഇതങ്ങനെ ചേലാലുണ്ടല്ലോ. ഒന്നെന്നെ ആവുമ്പോ ഇനിയിപ്പൊ എത്രയൊക്കെ വിഷമമുണ്ടെങ്കിലും ഇപ്പൊ ഞമ്മക്കിപ്പോ എ സിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ കഴിയൂല. എ സിയിൽ തന്നെ എങ്ങനെ നിന്നാ തന്നെ പുറത്തേടാ. അതേ സമയത്ത് ഈ പുറത്ത് ബിൽഡിങ്ങിന്റെ പണിയെടുക്കണോ റോഡിന്റെ പണിയെടുക്കണോ ആ ചൂട് കാലത്തും സാധാരണ ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ പണിയെടുക്കണത്. നമ്മളവിടെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറിന് ബോധം കിട്ടുമോ? അതെന്താ നിത്യത്തൊഴിലഭ്യാസം എന്നാ. അങ്ങനെ കുറേ കയ്യും അങ്ങോട്ട് ശീലിച്ചു. അങ്ങനെ ശീലിക്കണ്ട എന്നുള്ള എനിക്കാണ് അല്ലാഹു തആല മാറ്റം വരുത്തുന്നത്. ചൂടിലിട്ട് ശിക്ഷിച്ച് സഹിക്കവയ്യാതെ അതിന്റെ കാഠിന്യം കൊണ്ട് കരഞ്ഞ് അങ്ങേയറ്റം അള്ളാഹുവിനോട് യാചിക്കുമ്പോ പെട്ടെന്ന് വരുന്ന ഒരു ചേഞ്ചിങ് നിങ്ങൾ കൊടുക്കാണ് തത്തുല്യമായ തണുപ്പിലേക്ക്. ഈ ചൂട് എത്രമാത്രം കൊടൂരവും കഠിനവുമാണോ അതുപോലെ അസഹ്യമായ സഹിക്കാൻ കഴിയാത്ത കടും ഭീകരമായിരിക്കുന്ന തണുപ്പിന്റെ മേഖലയിലേക്ക് പെട്ടെന്നുള്ള മാറ്റം. അപ്പൊ തോന്നും ആ തണുപ്പ് തന്നെ, ആ ചൂട് തന്നെ ഇനി നല്ലത്, ആ ചൂട് തന്നെ ഇനി നല്ലത്. പിന്നെ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചൂടിന് വേണ്ടിയിട്ടാ പിന്നത്തെ കരച്ചില്. കരക്ക് പോകാൻ എന്തായാലും കഴിയില്ല, എന്നാ പിന്നെ എന്തായാലും ഈ തണുപ്പൊന്നും അങ്ങോട്ട് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, ആ തണുപ്പിന്റെ നരകത്തിലേക്കാണ് ചെന്ന് വീഴലോടുകൂടി തണുപ്പിന്റെ കാഠിന്യത്താൽ ശരീരത്തിന്റെ ഓരോ കെണിപ്പുകളും പരസ്പരം ബന്ധം വേർപെട്ട് കെണിപ്പുകൾ തോറും തമ്മിൽ വേറിട്ട് പോകും. അത്രയും കൊടുത്ത തണുപ്പാണ്. അങ്ങനെ ആ തണുപ്പിൽ നിന്നിട്ട് സഹികെട്ട് കരഞ്ഞ് അസഹ്യമായ സങ്കടവും കരച്ചിലും നിലവിളിയാവുമ്പോ വീണ്ടും തിരിച്ചിട്ട് മറ്റേ നരകത്തിലേക്ക് വിടും. ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്ന രണ്ട് നരകം രണ്ടായാലും സുഖം എന്ന് പറയുന്നത് സുമ്മല യമൂതൂന ഫീഹാ വലാ യഹ്യാ. അതാണ് അത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച് നിർത്തിവെച്ചതാ. അവിടെ സുഖമായ ജീവിതം എന്നൊന്ന് നരകാവകാശിക്ക് നരകത്തിൽ പ്രവേശിക്കുന്ന ഒന്നാം തീയതി മുതൽ പിന്നീട് ഒരിക്കലും സുഖമായിരിക്കുന്നൊരു ജീവിതം എന്നൊന്ന് ആ ജീവിതത്തിൽ ഊഹിക്കാൻ പോലും സാധ്യമല്ല. എന്നും അങ്ങനെ തന്നെ. അതിനു വേണ്ടിയിട്ടാണ് കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. ഒരേ നിലക്ക് നിന്നാൽ ഇത് നിത്യാനുഭവം കൊണ്ടിട്ട് ഇത് ഒരു സാധാരണ അനുഭവമായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് തൊലികളിങ്ങനെ മാറ്റി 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 കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ശരം ശിക്ഷ. കരിഞ്ഞു പോകുന്ന തൊലി വീണ്ടും പുതിയ തൊലി ഇങ്ങനെ മാറി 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 വരുന്നു. അതൊരു ഭാഗത്ത്. അതോടുകൂടി തന്നെ ചൂട് നിത്യമാകുമ്പോൾ ചൂട് അനുഭവം സാധാരണയാവുന്ന ഒരവസ്ഥയിൽ നിന്നിട്ട് മാറി നിരന്തരം തണുപ്പിലേക്കും ചൂടിലേക്കും, ചൂടിൽ നിന്നിട്ട് തണുപ്പിലേക്കും, തണുപ്പിൽ നിന്നിട്ട് ചൂടിലേക്കും മാറ്റി മാറ്റിക്കൊണ്ട് ഒരിക്കലും ജീവിത സുഖം പിന്നീട് അവന് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. എന്നാലോ വലാ യമൂത്തൂന ഫീഹാ വലാ യഹ്യാ.
എന്നാ ഒന്നാണ് മരിച്ചു കിട്ടുവോ? മരിക്കുകയില്ല. സുഖമായി ഒന്ന് ജീവിക്കാൻ കഴിയുമോ? ജീവിക്കാനും കഴിയില്ല. ഈ അവസ്ഥയാണ് നരകത്തിൽ. എന്നാൽ ഈ നരകത്തിനെ പറ്റിയിട്ട് എന്നും അങ്ങനെ ശിക്ഷ ഉണ്ടാവുമോ? എന്നും അങ്ങനെ ശിക്ഷ ഉണ്ടാവുമോ? പണ്ഡിതന്മാരിൽ തന്നെ ചില ആളുകൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്നും ഒന്നും ശിക്ഷ ഉണ്ടാവില്ല. അങ്ങനെ ചില തോന്നിപ്പിക്കുന്ന ചില ആയത്തുകളുമുണ്ട്.
അങ്ങനെ ലാബിസീന ഫീഹാ അഖാബ ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ശറാബ
ഇല്ലാ ഹമീമം വവസ്സാഖാ.
അവിടെ ചൂട് തണുപ്പുണ്ട്, ഏതേ ഉള്ളൂ? ഹമീമും വസാക്കുമാണ്. തണുപ്പിന്റെ അങ്ങേയറ്റത്തെ തണുപ്പും ചൂടിന്റെ അങ്ങേയറ്റത്തെ തണുപ്പ് ചൂടും, അല്ലാതെ സുഖമായൊരു ചൂടോ
സുഖമായൊരു തണുപ്പോ അവർക്ക് അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ലാബിസീന ഫീഹാ അഹ്ഖാബ എന്നാണ് അല്ലാഹു തആല അവിടെ ഉപയോഗിച്ചത്. നരകത്തിൽ ധാരാളം ഹഖബുകൾ അവർ ജീവിക്കും. ഹഖബ് ഹഖബ് എന്ന് പറഞ്ഞാൽ സാധാരണ 80 കൊല്ലത്തിനാണ് ഒരു ഹഖബ് എന്ന് പറയുന്നത്. അപ്പൊ ഹഖാബ് എന്ന് പറഞ്ഞാൽ
ഒരുപാട് എൺപതുകൾ. എത്ര എൺപതുകളാണ്, എത്ര എൺപതുകളാണ് എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവ് മാതാമത്തെ സമാവാത്ത് വല്ലർന്നു, ഈ ഭൂമി ഉണ്ടായോടെ മുതൽ ഭൂമിയുടെ നാശം വരെയുള്ള മൊത്തം കാലം, അത്രയും കഴിഞ്ഞാല് കഴിഞ്ഞു.
അങ്ങനെ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഖുർആൻ ആയത്തിൽ പലയിടത്തും അല്ലാഹു തആല ഉപയോഗിച്ച് സ്വർഗത്തിനെ പറ്റി പറയുമ്പോ ഒക്കെ ഖാലിദീന ഫിഹാ അബദാന്ന് പറയും, ഖാലിദീന ഫിഹാ അബദ എന്ന് പറയും.
നരകത്തിനെ പറ്റി പറയണോർത്ത് സാധാരണ പറയല്ലോ എന്താ?
ഖാലിദീന ഫിഹാ അബദ പറയാറ് സാധാരണ ഇല്ല.
ഇത് വെച്ചിട്ട് സ്വർഗം ശാശ്വതം തന്നെ. കാരണം ഖാലിദീന ഫിഹ എന്ന് പറഞ്ഞാൽ ധാരാളം കാലം എണ്ണമറ്റ കൊല്ലങ്ങൾ താമസിക്കുക എന്നതിനർത്ഥമുള്ളൂ. അബദ എന്ന് പറയുമ്പോഴാണ് ശാശ്വതമാണ്. അപ്പൊ സ്വർഗം ശാശ്വതം തന്നെ.
കാരണം ഖാലിദീന ഫിഹാ പറഞ്ഞോടത്തൊക്കെ അബദ്ധം പറഞ്ഞാണ്,
സ്വർഗത്തിനെ പറ്റി പറഞ്ഞാണ്. അതേസമയത്ത് നരകത്തിനെ പറ്റി പറയുന്നോടത്തൊക്കെ എന്താ പറയാ?
ഖാലിദീന ഫിഹാ എന്നേ പറയുള്ളൂ.
അപ്പൊ ഒരുപാട് കാലം, ആ ഒരുപാട് കാലം നല്ല ദുന്യാവിന്റെ ആയുസ് മൊത്തം കൂട്ടിക്കോളി, ദുന്യാവിന്റെ ആയുസ്.
എന്നാ അത് കുറച്ചൊന്നല്ല. ദുന്യാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായിരിക്കൂ?
ഭൂമിന്റെ ആയുസ് എന്ന് കൂട്ടാ, അല്ലെങ്കിൽ മനുഷ്യന്റെ ആയുസ് എന്ന് കൂട്ടാ. മനുഷ്യന്റെ ആയുസ് എന്ന് കൂട്ടാണെങ്കിൽ വളരെ കുറച്ചേ ഉള്ളൂ.
എന്നാലും ആ കുറച്ചിന് ഹദീസിൽ
വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എങ്ങനെ? ഇവിടെ ഒരു ദിവസത്തിന് 24 മണിക്കൂർ, അങ്ങനത്തെ 360 ദിവസം കൂടുമ്പോൾ ഒരു കൊല്ലം. ഇങ്ങനെയുള്ള 1000 കൊല്ലം കൂടണം പരലോകത്ത് ഒരു ദിവസത്തിന്. അങ്ങനെയുള്ള 360 കൊല്ലം 360 ദിവസം കഴിയണം അവിടുത്തെ ഒരു കൊല്ലത്തിന്. അപ്പൊ എത്ര ആയിരായി?
3,60,000 അല്ലേ? ഒരു ദിവസത്തിനാണ്. അങ്ങനെയുള്ള 360 ദിവസം കൂടിയ കൊല്ലം ദുനിയാവിന്റെ കൊല്ലം, ദുനിയാവിന്റെ കൊല്ലം അല്ലെങ്കിൽ മനുഷ്യന്റെ കൊല്ലം. മനുഷ്യന്റെ കൊല്ലമാണെങ്കിൽ 10,000 കൊല്ലം കൂട്ടിക്കോളി, ആഖിറത്തിലുള്ള 10,000 കൊല്ലം. അപ്പൊ എത്ര കോടി വർഷമാണ്?
എവിടെയാണത്? അതാണ് നോക്കണ്ടത്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഈ ദുനിയാവിലേക്ക് അള്ളാഹു ഇറക്കിയ ആകെ തീ, നമ്മളെ തീപ്പെട്ടിക്കൊള്ളിമല തീയല്ല, ദുനിയാവിലേക്ക് അള്ളാഹു തആല ആകെ ഇറക്കിയ തീ നരകത്തിലെ തീയിന്റെ
70 അംശത്തിൽപ്പെട്ട കേവലം ഒറ്റൊരംശമാണ്. ഇതുൾപ്പെടെ ബാക്കി 69 മടങ്ങ് കൂടി കൂടിയിട്ടുള്ള 70 മടങ്ങ് കഠിനമാണ് നരകത്തിലെ
തീയിന്റെ സ്വഭാവം തന്നെ. അതേ നിലക്ക് ഈ ദുനിയാവിലേക്ക് ആ നെയ്യ് ഇറക്കിയിരുന്നെങ്കിൽ മനുഷ്യൻ അത് ഉപയോഗപ്രദമല്ലായിരുന്നു.
ഈ തീയിന്റെ ഗൗരവത്തിലുണ്ട് അതെന്ത് നോക്കിയണോ? നല്ല ഉരുക്ക് ഇരുമ്പ്, ഇരുമ്പിന്റെ വലിയ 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 കട്ടികൾ കൊണ്ടുപോയിട്ടാൽ ഉരുകി പച്ചവെള്ളം പോലെയായി പിന്നെ അത് ഉരുക്കാക്കി മാറ്റിയെടുക്കുന്നത് ഈ ദുനിയാവിലെ തീര. മനുഷ്യനല്ല, ഇരുമ്പിന്റെ കട്ടികൾ കൊണ്ടുപോയിട്ടാൽ പച്ചവെള്ളം പോലെ ഉരുകി വരാൻ മാത്രം ചൂടുള്ള തീയാണ് ഈ ദുനിയാവിലെ തീ.
ദുനിയാവിലെ തീ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ആകെ ഇപ്പൊ കരുതുന്ന ഒരു ഗ്യാസ് അടുപ്പിന്റെ തീയും
ഒരു തീപ്പെട്ടിക്കൊള്ളിന്റെ തീയോ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഈ ദുനിയാവിലെ തീയിന്റെ ഗൗരവം തന്നെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ
പാറക്കല്ലിട്ടാൽ ഉരുകിപ്പോകാൻ പറ്റുന്നതും
ഇരുമ്പിന്റെ കട്ടികൾ കൊണ്ടുപോയിട്ടാൽ പച്ചവെള്ളം പോലെ ഈ ദുനിയാവിൽ തന്നെ ഉണ്ട്.
ഉരുകി വരുന്നതുമായിരിക്കുന്ന തീ
അങ്ങനെയുള്ള ഈ ദുനിയാവിലുള്ള മുഴുവൻ തീയും കൂടി കൂട്ടിയാൽ ആ മുഴുവൻ തീയും കൂടി ഒന്നിച്ചുള്ളത് നരകത്തിലുള്ള കേവല തീയിന്റെ 70-ൽ ഒരംശം മാത്രമാണ്.
എന്നിട്ട് അങ്ങനെയുള്ള ആ തീയിലാണ്
ഇങ്ങനെ കോടിക്കണക്കായ കൊല്ലങ്ങൾ വേണം ദുനിയാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ. എന്നാൽ പോലും അത്രയും കൊല്ലം കഴിഞ്ഞാൽ
നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള ഒരു സന്തോഷ വാർത്ത നരകക്കാരൻ അറിയുകയാണെങ്കിൽ
സന്തോഷം കൊണ്ട് മരിച്ചു പോകുന്നു.
അല്ലേ?
ഇത്രയും കഠിനമായ നരകാഗ്നിയിൽ ഈ പറയുന്ന കോടിക്കണക്കായ
കൊല്ലം കടന്നു കഴിഞ്ഞാൽ, ദുനിയാവിന്റെ ആയുസിന്റെ അത്രയും കൊല്ലം നരകശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നൊരു സന്തോഷ വാർത്ത ഒരു നരകക്കാരൻ കേൾക്കുകയാണെങ്കിൽ സന്തോഷം കൊണ്ട് മരിച്ചു പോകും എന്ന് പറഞ്ഞാൽ അത്രയും ഒരു പ്രതീക്ഷ പോലുമില്ല.
അത്രയും ഒരു പ്രതീക്ഷ പോലുമില്ല.
അതിന്റെ ഗൗരവം പറഞ്ഞ മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. ദുനിയാവിലെ ഏറ്റവും കൂടുതൽ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ച് അങ്ങേയറ്റം ആസ്വദിച്ച് ആനന്ദിച്ച് മരിച്ചുപോയൊരു മനുഷ്യനെ നരകത്തിൽ കൊണ്ടുപോയി
വെറുതെ ഒന്നിങ്ങനെ മുക്കിയെടുത്തിട്ട്
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കും. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, യബ്ന ആദം ഹൽ റഅയ്ത ഖൈറൻ ഖത്തു ഹൽ മർറ ബിക ഖൈറുൻ ഖത്തു. ഏ മനുഷ്യ, നീ വല്ല ഗുണവും കണ്ടോ? അല്ല, നിന്റെ അരികെ
വല്ല ഗുണവും പോയോ?
നീ അനുഭവിച്ചോ എന്ന് ചോദ്യം തന്നെയില്ല. നീ കണ്ടോന്നാ ചോദ്യം. അല്ലെങ്കിൽ നിന്റെ അടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയാം, ലാ യാ റബ്ബി വല്ലാഹി മാ റഅയ്തു ഖൈറൻ ഖത്തു വലാ മർറ ബി ഖൈറൻ ഖത്തു.
പോയോ വല്ല സുഖവും
ലോകത്ത് ഏറ്റവും ആനന്ദങ്ങളും ആഡംബരങ്ങളും ആസ്വദിച്ച്
കൂടുതൽ സുഖങ്ങളും ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാതെ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനെ നരകത്തിൽ ഒന്നിങ്ങനെ മുക്കിയെടുത്താൽ
ദുനിയാവിൽ അവൻ ഒരു ഖൈറിനെ കണ്ടിട്ട് പോലുമില്ലെന്നും തന്റെ സമീപത്തു കൂടെ പോലും പോയിട്ടില്ലെന്ന് അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്ത് പറയുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി. അപ്പൊ എത്രയായിരിക്കും അതിന്റെ ഗൗരവം? അതിലാണ് ഈ പറയുന്നത് ലാബിസീന ഫിഹാ അഖാബ, എണ്ണമറ്റ അഖബുകൾ അതിൽ താമസിക്കും. എന്നാ ഇതുകൊണ്ട് വല്ല ആശ്വാസമുണ്ടോ?
സൂറത്തുൽ ജിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെട്ടി
തുറന്നു പറഞ്ഞു. സൂറത്തു നിസായിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറഞ്ഞു, അബദൻ തന്നെ. ഖാലിദീന ഫിഹാ പറഞ്ഞ് നിർത്താതെ
ഖുർആനിൽ വ്യക്തമായി രണ്ട് സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു
വ തആല പറഞ്ഞു. അന്നാമിൽ, നിസായിലല്ല, സൂറത്ത് അന്നാമിൽ ഖാലിദീന ഫിഹാ അബദ എന്ന് തന്നെ നരകത്തെ സംബന്ധിച്ച് വ്യക്തമായി അല്ലാഹു തആല പറഞ്ഞു.
അപ്പൊ പിന്നെ ഒരു സംശയമുണ്ട്.
എന്നാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ,
ഇത് സ്വർഗത്തെ സംബന്ധിച്ചും നരകത്തെ സംബന്ധിച്ചും രണ്ടിനെ സംബന്ധിച്ചും പറഞ്ഞോർത്ത് എന്ത്
പറഞ്ഞിട്ടുണ്ട്? ഖാലിദീന ഫിഹാ മാദാമത്തി സമാവാതു വൽ അർദു ഇല്ലാ മാ ശാഅ റബ്ബുക്.
രണ്ടിനെ പറ്റി അങ്ങനെ പറഞ്ഞു. സ്വർഗത്ത് കിടക്കുന്നവനെ പറ്റിയിട്ടും പറഞ്ഞ്
ഖാലിദീന ഫിഹാ മാദാമത്തി സമാവാതു വൽ അർദു ഇല്ലാ മാ ശാഅ റബ്ബുക്.
സ്വർഗത്തിനെ പറ്റി പറഞ്ഞോർത്ത് ഒരു വാക്ക് കൂടി ഏറെ പറഞ്ഞു,
ഖാലിദീന ഫിഹാ മാദാമത്തി സമാവാതു വൽ അർദു ഇല്ലാ മാ ശാഅ റബ്ബുക് അതാഅൻ ഗൈറ മജ്ദൂദ്. ഇടക്ക് മുറിഞ്ഞു പോകാത്ത ശാശ്വതമായ ദാനം ഏറെ അവിടെ കൊടുത്തിട്ടുണ്ട്.
എന്നൊരു പ്രയോഗം
ഇവിടെ എന്തായി പറഞ്ഞത്? ആകാശഭൂമികൾ നിലനിന്ന അത്രയും കാലം ശാശ്വതമാണ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആയുസിന്റെ അത്രയെന്നാണോ? ഇതിനെ പറ്റിയിട്ട് വിശ്വാസയോഗ്യരായ പ്രമുഖ പണ്ഡിതന്മാരെല്ലാം വ്യാഖ്യാനിച്ചിരിക്കുന്നത്
ഈ പറഞ്ഞ സ്വർഗവും നരകവും രണ്ടും
പറഞ്ഞത് പാവികളായ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്. കാഫിറിനെ പറ്റിയുള്ള പരാമർശം അവിടെ ഇല്ല തന്നെ.
ആ രണ്ട് പ്രയോഗവും
പാവികളായ മുഅ്മിനുകളെ സംബന്ധിച്ച് മാത്രമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നരകത്തെപ്പറ്റി
അമ്മല്ലദീന ഷഖൂ അവിടെ തുടങ്ങുന്നത് തന്നെ. ഷഖീ സഈദ് എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെടുന്ന ആളുകളിൽ വമ്മല്ലദീന ഷഖൂ
ഫിന്നാരി ഖാലിദീന ഫിഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർദു ഇല്ലാ മാ ശാഅ റബ്ബുക, അവര് പാവികളാണ് എന്നതിന്റെ പേരിൽ ദീർഘകാലം നരകത്തിൽ അവർ വസിക്കേണ്ടി വരും. മാദാമത്തിസ് സമാവാതു വൽ അർദ്, ആകാശഭൂമിയുടെ ജീവിതകാലം എത്രയാണോ അത്രയും കാലം നരകത്തിൽ കിടക്കണം. ഇല്ലാ മാ ശാഅ റബ്ബുക, റബ്ബ് വേണ്ടി വെച്ച കാലം ഒഴിച്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്ക് അർഹമായ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഭൂമിന്റെ അത്രയും ആയുസ് അവർ നരകത്തിൽ കിടക്കണം.
പക്ഷേ ചിലർക്ക് അല്ലാഹു തആല എന്താക്കും, ഷഫാഅത്ത് കൊണ്ട് അതിന്റെ മുമ്പ് തന്നെ ചിലർ രക്ഷപ്പെടുത്തും.
ചിലരെ അല്ലാഹു തആല അവന്റെ സൗജന്യമായിരിക്കുന്ന അഫു കൊണ്ട് രക്ഷപ്പെടുത്തും. ഇതാണ് ഇല്ലാ മാ ശാഅ റബ്ബുക.
ശരിക്കവർ അർഹിക്കുന്നത് ഭൂമിയുടെ ആയുസ്
തന്നെ ശിക്ഷിക്കപ്പെടാനാണ്. ആളുകൾ മുഅ്മിനീങ്ങളുമാണ്. അവർ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ പാപങ്ങളുടെ കാഠിന്യം കാരണം
ഭൂമിയുടെ അത്രയും ആയുസ് എത്രയോ അത്രയും കൊല്ലം നരകത്തിൽ
ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ചിലർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ശഫാഅത്ത് കൊണ്ട് ഇടയ്ക്ക് തന്നെ രക്ഷ കൊടുക്കും. ചിലർക്ക് അല്ലാഹു തആല അവന്റെ ഔദാര്യം കൊണ്ടിട്ട്
അഫവ് കൊടുത്തിട്ടും രക്ഷപ്പെടുത്തും. അത് രണ്ടും ഇല്ലാത്തവർക്ക് ഈ ഭൂമിന്റെ
അത്രയും കാലം നരകത്തിൽ കിടക്കേണ്ടി വരൂ മുഅ്മിനീങ്ങൾ.
എന്നാ മറ്റേതോ അമ്മല്ലദീന സുഇദു ഫഫിൽ ജന്നത്തി ഖാലിദീന ഫീഹാ
മാദാമത്തിസ് സമാവാതു വൽ അർദു ഇല്ലാ മാ ശാഅ റബ്ബുക അതാഅൻ ഗൈറ മജ്ദൂദ്.